ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രതികൂലങ്ങൾ നിറഞ്ഞ ഈ ജീവിതയാത്രയിൽ ഓരോ ദിവസങ്ങളിലും ദൈവശക്തിയെ പ്രദാനം ചെയ്യുന്ന മന്നയെ ഭക്ഷിച്ചുകൊണ്ട് മുന്നേറുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. മത്തായി സുവിശേഷം ഇരുപതാം അധ്യായം മുപ്പത്തിനാലാം വാക്യം വായിക്കുന്നു. മത്തായി ഇരുപതിന്റെ മുപ്പത്തിനാല്. യേശു മനസ്സലിഞ്ഞ് അവരുടെ കണ്ണു തൊട്ടു, ഉടനെ അവർ കാഴ്ച പ്രാപിച്ചു, അവനെ അനുഗമിച്ചു. പ്രിയരെ, അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തിന്റെ വിടുതലുകൾ പ്രാപിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇരുപതാം അധ്യായം ഇരുപത്തി ഒൻപത് തുടങ്ങിയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മുടെ കർത്താവ് യെരിഹോവിലൂടെ കടന്നു പോകുമ്പോൾ രണ്ട് കുരുടന്മാർ വഴിയരികിലിരുന്ന് യേശുവിനെ നോക്കി നിലവിളിച്ച് കരയുന്ന ആ സന്ദർഭമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ നിർത്തി ഞാൻ പറയാം, ആര് യേശുവിനെ നോക്കി നിലവിളിച്ചിട്ടുണ്ടോ? ആര് യേശുവിനെ നോക്കി കരഞ്ഞിട്ടുണ്ടോ? സ്ഥലകാല ജാതി മത പ്രായഭേദമന്യേ എത്ര വലിയ വിഷയങ്ങളിലാണെങ്കിലും അതിനകത്ത് ദൈവ പ്രവൃത്തി വെളിപ്പെട്ടിട്ടുണ്ട്. പ്രിയരെ, നിങ്ങൾ യേശുവിനെ നോക്കി നിലവിളിക്കുന്നവരാണോ? ഭാരത്തോടെ കരയുന്നവരാണോ? ആവശ്യങ്ങളുടെ മുൻപിൽ യേശുവിന്റെ അടുക്കലേക്ക് കണ്ണുനീരോടെ കടന്നു ചെല്ലുന്നവരാണോ? ഞാൻ പറയാം, വേറെ എന്തിനു മറുപടിയില്ല എങ്കിലും യേശുവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടെന്ന് നമ്മൾ തിരിച്ചറിയാതെ പോകരുത്. ഈ വാക്യത്തിനകത്ത് യെരിഹോവിലിരിക്കുന്ന രണ്ട് കുരുടന്മാർ യേശു അതുവഴി പോകുന്നു എന്ന് കേട്ടിട്ട് അവർ അവരുടെ ഭാരമേറിയ അവസ്ഥയെ ഓർത്തുകൊണ്ട് കണ്ണുനീരോടെ യേശുവിനോട് നിലവിളിക്കുവാനായി തുടങ്ങി. അങ്ങനെയാണെങ്കിൽ ഈ പ്രഭാതത്തിൽ ഞാൻ ഒരിക്കൽ കൂടെ പറയാം, യേശുവിനെ നോക്കി നിലവിളിച്ചാൽ ആ വിഷയത്തിന് വലിയ വിടുതൽ കിട്ടും, ദൈവ പ്രവൃത്തികൾ വെളിപ്പെടും. ഇവരേശുവിനെ നോക്കി നിലവിളിക്കുമ്പോൾ ആ സമൂഹത്തിലുണ്ടായിരുന്ന പലരും ഇവരോട് ഇതിൻ്റെയൊന്നും ആവശ്യമില്ലെന്നും നിലവിളിക്കരുതെന്നും ബഹളമുണ്ടാക്കരുതെന്നുമൊക്കെ അവരുടെ അറിവിൽ നിന്ന് പറയുവാനിടയായി തീർന്നു. ഒരുപക്ഷെ ദൈവത്തെ ആരാധിക്കുവാനും ദൈവത്തോട് പ്രാർത്ഥിക്കുവാനും സത്യാരാധനയിൽ പങ്കെടുക്കുവാനുമൊക്കെ തുടങ്ങുമ്പോൾ സമൂഹം മുഴുവനും എതിരായി തീരുവാൻ, ചിലരെങ്കിലും കുറ്റപ്പെടുത്തുവാൻ, വേറെ കുറച്ചുപേർ പരിഹസിക്കുവാനൊക്കെ ഇടയായി തീരും. എന്നാൽ യേശുവിനെ കുറിച്ച് അറിഞ്ഞിട്ട് നിലവിളിച്ച കുരുടന്മാർ, യേശുവിനെ കുറിച്ച് ബോധ്യമുണ്ടായിരുന്നവർ ആ ഭീഷണിയുടെയോ പരിഹാസത്തിന്റെയോ ശബ്ദത്തിന്റെ മുൻപിൽ അവർ അവരുടെ പ്രാർത്ഥനയെ, നിലവിളിയെ അവസാനിപ്പിച്ചില്ല. അവർ പിന്നും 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 നിലവിളിക്കുവാനായി തുടങ്ങി. ദൈവം ഇതിലെ പരിഹാസവും ഭീഷണിയും ഒക്കെ അഭിമുഖീകരിച്ചുകൊണ്ട് ദൈവത്തെ ആരാധിക്കുന്നവരാണോ നിങ്ങൾ? ഉറപ്പോടെ ഞങ്ങൾ പറയാം, ഒരു വിടുതലുണ്ട്. കാരണം പ്രവർത്തിക്കുവാൻ കരുത്തുള്ള ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടുക തന്നെ ചെയ്യും. സമൂഹത്തിൽ പലരും അവരെ കുറ്റപ്പെടുത്തി കാണും, പലരും അവരെ പരിഹസിച്ചു. വിളിക്കരുത് എന്നവരോട് പറയുമ്പോൾ അവർ അധികം അധികം ഉച്ചത്തിൽ യേശുവിനോട് നിലവിളിക്കുവാനായി തുടങ്ങി. ആമേൻ. പ്രശ്നങ്ങൾ വലുതാണോ? പ്രതികൂലങ്ങൾ വലുതാണോ? ദൈവമുഖത്തേക്ക് ഈ പ്രഭാതത്തിൽ നോക്കാമോ? മുപ്പത്തിരണ്ടാം വാക്യം വായിക്കുമ്പോൾ യേശു പറയുകയാണ്, അവരെ വിളിക്കുക. ആമേൻ. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, നിലവിളിച്ചവരുടെ മുൻപിൽ നിലവിളിക്കുന്നവർക്ക് വേണ്ടി യേശു നിന്നു. ആമേൻ. രണ്ട്, യേശു പറഞ്ഞു, അവരെ വിളിക്കുക. അവരോട് ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് എന്തു ചെയ്തു തരണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നു? മൂന്ന് കാര്യങ്ങളാണ് മുപ്പത്തിരണ്ടാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. യേശു നിന്നു, അവരെ വിളിപ്പീൻ എന്ന് പറഞ്ഞു. അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തു ചെയ്തു തരണം? ഈ മൂന്ന് ചോദ്യങ്ങളും ഇന്ന് രാവിലെ നമ്മളെ നോക്കി യേശു പറയുകയാണ്. നമ്മുടെ വിഷയത്തിന്റെ മുൻപിൽ മൈൻഡ് ചെയ്യാതെ ശ്രദ്ധിക്കാതെ പോകുന്ന ധാരാളം പേർ കണ്ടേക്കാം. ഒരു പക്ഷേ നമ്മുടെ ചങ്കിനെ തകർക്കുന്ന നമ്മുടെ പ്രശ്നങ്ങൾ നമുക്ക് വലുതാണെങ്കിലും നമ്മൾ സ്നേഹിക്കുകയും നമ്മൾ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന മറ്റുള്ളവർക്കത് വലുതാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ അവർ അവരുടെ ജീവിതയാത്രയിൽ മുൻപോട്ട് പോകാം. എന്നാൽ യേശു അവരുടെ നിലവിളിക്ക് മുൻപിൽ നിന്നു.
രണ്ടാമത്തെ കാര്യം യേശു പറയുകയാ, അവരെ വിളിപ്പീൻ എന്ന് പറഞ്ഞു. പ്രിയരെ, ഈ കുരുടന്റെ അവസരം വന്നിരിക്കുകയാണ്. കുരുടന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുകയാണ്. അവനെ യേശു വിളിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ നമ്മുടെ മീതെ ദൈവപ്രവൃത്തി വെളിപ്പെടുവാനുള്ള സമയമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ആരാണോ ദൈവമുഖത്തേക്ക് നോക്കുന്നത് അവരെ വിളിക്കുന്ന കർത്താവുണ്ട്. ഇതിന്റെ അവസാനത്തെ പദം എഴുതിയിരിക്കുന്നത്, യേശു അവരോട് ചോദിക്കുകയാ, ഞാൻ നിങ്ങൾക്ക് എന്താണ് ചെയ്തു തരേണ്ടത്? എന്തും ചെയ്തു തരുവാൻ കരുത്തുള്ള സകലത്തിന്റെയും സൃഷ്ടികർത്താവായ ദൈവം അവരോട് ചോദിക്കുകയാ, ഞാൻ എന്ത് ചെയ്തു തരണം? ഇന്ന് രാവിലെ ഏതെങ്കിലും ഭാരമേറിയ വിഷയത്തിനകത്ത് ആകുലതയോടെ നിങ്ങൾ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നെങ്കിൽ, ആമേൻ, എന്തും ചെയ്തു തരുവാൻ കരുത്തുള്ള, എത്ര വലിയ പ്രശ്നങ്ങളെയും കൈകാര്യം ചെയ്യുവാൻ കരുത്തുള്ള ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ആ കർത്താവ് ചോദിക്കുകയാ, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? ബൈബിൾ പറയുന്നു, യേശു മനസ്സലിഞ്ഞ് അവരുടെ കണ്ണു തൊട്ട് ഉടനെ അവർ കാഴ്ച പ്രാപിച്ചു, അവനെ അനുഗമിച്ചു. ഒരു കൂട്ടം കാര്യങ്ങൾ ആ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു. യേശുവിന് അവരുടെ അവസ്ഥ കണ്ടിട്ട്, യേശുവിന് അവരുടെ നിലവിളി കണ്ടിട്ട്, അവർ കടന്നു പോകുന്ന അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ കണ്ടിട്ട് യേശുവിന് അവരോട് മനസ്സലിവ് തോന്നി. ഇന്ന് വരെയും ആർക്കും നിങ്ങളോട് ഒരു മനസ്സലിവും തോന്നിയില്ല എങ്കിലും യേശുവിന് മനസ്സലിവ് തോന്നിയാൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരും. മനസ്സലിവ് തോന്നുന്ന ദൈവം. രണ്ട്, അവരുടെ കണ്ണിനെ തൊട്ടു. കുരുടരായവരുടെ കണ്ണിനെ യേശു തൊടുവാനിടയായി തീർന്നു. ഞാൻ പറയാം, നമ്മുടെ പ്രശ്നങ്ങളിൽ തൊടുന്ന ദൈവം, നമ്മുടെ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുവാൻ കരുത്തുള്ള ദൈവം ഈ പകലവന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. ബൈബിൾ പറയുന്നു, ഉടനെ അവർക്ക് കാഴ്ച കിട്ടി. നാളുകൾ കൊണ്ട് അഭിമുഖീകരിച്ചു കൊണ്ടിരുന്ന, നാളുകൾ കൊണ്ട് അനുഭവിച്ചു കൊണ്ടിരുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരമായി തൊട്ടടുത്ത പദം എഴുതിയിരിക്കുന്നു, അവനെ അനുഗമിച്ചു. ഒരു വാക്ക് ഞാൻ നിർത്തി പറയാം, എത്രയോ നന്മകൾ, എത്രയോ അനുഗ്രഹങ്ങൾ, എത്രയോ വിടുതലുകൾ പ്രാപിച്ചവർ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. ഇന്ന് വരെ യേശുവിനെ അനുയാത്ര ചെയ്യുവാൻ, യേശുവിന്റെ ശിഷ്യരായി മാറുവാൻ, യേശുവിനോടുകൂടെ ജീവിക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ഈ പ്രഭാതത്തിൽ ഒരു നല്ല തീരുമാനമെടുക്കാമോ? വിടുവിച്ചവനെ സേവിക്കേണ്ടതിന്, രക്ഷിച്ചവനെ സേവിക്കേണ്ടതിന് ഈ കുഷ്ഠരോഗികൾ തീരുമാനമെടുത്തതുപോലെ പാപത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന്, രോഗത്തിൽ നിന്ന്, മദ്യപാനത്തിൽ നിന്ന്, കുടുംബ തകർച്ചകളിൽ നിന്ന് രക്ഷിച്ച ദൈവത്തെ അനുയാത്ര ചെയ്യേണ്ടതിന് ഒരു നല്ല തീരുമാനത്തിലേക്ക് വരാം. സകല പ്രശ്നങ്ങളെയും പരിഹരിക്കുവാൻ കരുത്തുള്ള യേശുവിന്റെ കരം നമുക്ക് വേണ്ടി വെളിപ്പെടുന്ന പ്രഭാതമായി തീരട്ടെ. ഇന്നിന്റെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും അനുഗ്രഹിക്കണമേ. ഇവിടുത്തെ വലിയ പ്രവൃത്തി വെളിപ്പെടുത്തും, അത്ഭുതകരങ്ങളിൽ താങ്ങും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.